ലോകത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായത്. വേദനിപ്പിക്കുന്ന പല വാർത്തകളും ഇതിന് പിന്നാലെ നമ്മെ തേടിയെത്തി. ഇതിനിടെ അപൂർവം ചിലർക്ക് മാത്രം കാണാനും അനുഭവിക്കാനുമാകുന്ന ചില കാഴ്ചകളും നമുക്ക് ദുരിതഭൂമിയിൽ കാണാനായി. പ്രദേശത്ത് ജീവിച്ചിരുന്ന ശബ്ദമില്ലാത്ത പക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇവയ്ക്ക് സ്വന്തം വേദന പറഞ്ഞു തരാൻ കഴിയുന്നില്ല. ചാനൽ ക്യാമറകൾക്ക് അവരുടെ വേദന പകർത്താനും. ദുരന്തം നടന്ന് രണ്ട് ദിവസത്തിന് ശേഷം ആ, ദേശീയ മാധ്യമങ്ങൾ ആ, റിപ്പോർട്ട് ചെയ്തത് വിമാനം നിലപതിച്ച ഹോസ്റ്റൽ പരിസരത്തേക്ക് എത്താനായി. ഇവിടെ ചിലർ തങ്ങളുടെ മിണ്ടാപ്രാണികളെ തേടി നടക്കുന്നത് കാണാനായി. വ്യാഴാഴ്ച വരെ മേഘ്ന നഗർ ആഹ്ലാദം നിറഞ്ഞ ഒരു മേഖലയായിരുന്നു. മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വിമാനം പതിച്ച ശേഷം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കരി നിറഞ്ഞിരിക്കുന്നു. ഇവിടെയെങ്ങും പച്ചപ്പ് നിറഞ്ഞിരുന്നു. ഈ പ്രദേശത്ത് ജീവ അറ്റ് ഒരുപാട് പേർ കിടപ്പുണ്ട്. കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. സമീപത്തുള്ള ചെടികളെല്ലാം തന്നെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന അവസ്ഥ. ഇവിടെ ധാരാളം തെരുവ് നായ്കൾ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ വിശ്വസിക്കില്ല. പൂച്ചകളും പ്രാവുകളും മറ്റ് മൃഗങ്ങളും പക്ഷികളുമൊക്കെ ഇവിടെ ശബ്ദ മുഖരിതമാക്കിയിരുന്നു. ഹരിതാഭം നിറഞ്ഞ ഈ പ്രദേശത്തെ ഒരു ഭാഗം മ്യൂവലൻ ഇപ്പോൾ കൽക്കരിക്കനിയായി മാറിയിരിക്കുന്നു. വിമാനം വന്ന് വീണ് തീപിടിച്ചാണ് ഈ മാറ്റമുണ്ടായത്. ധാരാളം മയിലുകളും ഈ മേഖലയിൽ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. അപകടശേഷം ആരും തിരക്കാതെയായ ഇവയെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ട് ചിലർ. ദുരന്തത്തിൽ എത്ര തെരുവ് നായ്കളും പൂച്ചകളും പക്ഷികളും മറ്റ് മിണ്ടാപ്രാണികളും എരിഞ്ഞടങ്ങിയെന്ന് ആർക്കും അറിയില്ല. സമൂഹ സംഘടനയിലും ആ, അതോടൊപ്പം തന്നെ മൃഗസ്നേഹികളും തെരുവ് നായ്കളും ക്ഷ- അവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നവരുമാണ് ഇവയെ തേടിയിറങ്ങിയത്. ഇവരിൽ പതിനെട്ടും ഇരുപതും വയസ്സുള്ള ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമുണ്ട്. അവർ വിശക്കുന്ന തെരുവ് നായ്കൾക്കായി കയ്യിൽ ഭക്ഷണവും കരുതിയിട്ടുണ്ട്. ഇവർ ഒരു മൃഗക്ഷേമ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണ്. ദുരന്തമുണ്ടായ ദിവസം രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ തങ്ങൾ മൃഗങ്ങളെ രക്ഷിക്കാനായി ഇവിടെ ഉണ്ടായിരുന്നു. ധാരാളം പക്ഷികളും മൃഗങ്ങളും ജീവനറ്റ് കിടക്കുന്നത് രാത്രിയിൽ ഞങ്ങൾ കണ്ടു. ധാരാളം നായ്കളും പക്ഷികളും അപകടത്തിൽ ഇല്ലാതായി. താൻ അഞ്ചാറ് നായ്കളുടെ മൃതദേഹം കണ്ടതായി സമസ്ത ഫൗണ്ടേഷന്റെ ഖുഷി ധാവെ പറയുന്നുണ്ട്. ഹോസ്റ്റലിൽ ചില ഡോക്ടർമാരുടെ അരുമ നായ്കളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവയെ ഞങ്ങൾക്ക് കാണാനായിട്ടില്ല. കെട്ടിടത്തിന് മുകളിലേക്ക് പോകാൻ ഞങ്ങൾക്ക് അനുവാദമില്ലെന്നും ഖുഷി വ്യക്തമാക്കുന്നുണ്ട്. ജൂൺ പന്ത്രണ്ടിനുണ്ടായ വിമാന ദുരന്തത്തിന്റെ ശബ്ദവും പുകയും കിലോമീറ്ററുകൾ അകലെ വരെ കാണുകയും കേൾക്കുകയും ചെയ്യാമായിരുന്നു. ഈ പക്ഷികളുടെയും മൃഗങ്ങളുടെയും സ്ഥിതി എന്താണെന്ന് ഇന്ന് കാണുന്ന ഏതൊരാൾക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. അപകടമുണ്ടായത് മുതൽ പേടിച്ച് വിറച്ച നായ്കൾ അങ്ങുമിങ്ങും ഓടി നടക്കുകയാണ്. അങ്ങനെയാണ് അവിടുത്തെ മൃഗസ്നേഹികൾ വ്യക്തമാക്കുന്നത്. നേരത്തെ മനുഷ്യരെ കാണുമ്പോൾ സ്നേഹപ്രകടനം നടത്തിയിരുന്ന ഇവ ഇപ്പോൾ ഭയചിത്തരാണ്. ദുരന്തത്തിന് ശേഷം ഇവിടെയെങ്ങും ശ്മശാന മൂകതയാണ്. ഇവിടെയുള്ള നായ്കളെല്ലാം വളരെ ഭയന്നിട്ടുണ്ട്. നമ്മൾ ഭക്ഷണവുമായി എത്തുമ്പോൾ അവർ ഭയം മൂലം നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. വളരെ പണിപ്പെട്ടാണ് ഇവയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകുന്നത്. മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് ധാരാളം നായ്ക്കളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അകത്തേക്ക് പോകാൻ അനുവാദമില്ല. ഇവിടെയുള്ള മൃഗങ്ങളുടെ അവസ്ഥ വളരെ മോശമാണെന്നാണ് മൃഗസ്നേഹികൾ അടക്കം പറയുന്നത്. News desk Tatwamayi T V.